വൈക്കം MLAയോട് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടി തികച്ചും തെറ്റായ നിലപാടാണ് പോലീസ് ചെയ്തത്. വൈക്കം ഞങ്ങൾ മാധ്യമങ്ങളിൽ വായിച്ചുള്ള അറിവേ നമുക്കുള്ളൂ. വൈക്കം MLA ഞാൻ വിളിച്ചിരുന്നു. കാരണം വളരെ നിർഭാഗ്യകരമായ നിലയിലുള്ള പോലീസ് സമീപനം ഉണ്ടായെന്നാണ് വൈക്കം MLA സൂചിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കേരളത്തിൽ അങ്ങനെ ഒരു പിന്നെ ഭരണമുന്നണിയിൽപ്പെട്ടവൻ MLA ആണെന്നുള്ളതും കൂടെ ഉണ്ട്. ഭരണമുന്നണിയാണോ പിന്നെ എതിർ മുന്നണിയാണോ എന്നതല്ലല്ലോ. ഇവിടെ ജനപ്രതിനിധികൾക്ക് കൊടുക്കേണ്ട ഒരു പിന്നെ മാന്യമായ പരിഗണനയും അതോടൊപ്പം തന്നെ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിലുള്ള അതിന്റെ നടപടിക്രമം അതാണ്. അത് പാലിക്കുക എന്നുള്ളത് സാമാന്യഗതിയിൽ നടക്കുന്ന കാര്യമാണ്. അതിന് വ്യത്യസ്തമായി ഒരു MLA അധിക്ഷേപിക്കുന്ന വിധത്തിലും അപമാനിക്കുന്ന വിധത്തിലും ഉള്ള സാഹചര്യങ്ങൾ വൈക്കത്തുണ്ടായി എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് കേരളത്തിൽ ജനാധിപത്യത്തിലും ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട സമീപനത്തിലും ഭരണരംഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടാകുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ശക്തമായ പ്രതിഷേധം അക്കാര്യത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.